ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. മറ്റൊരാളോട് ഒരു സാഹചര്യത്താൽ ഉണ്ടായ ദേഷ്യം മൂലം അതിന്റെ പക വീട്ടാനായി അക്കാര്യത്തെ നമ്മിൽ കരുതി വക്കരുത്. ക്ഷമയോടെയുള്ള മനസ്സോടെ ഒരു ശാന്തമായ ഉത്തരം കണ്ടുപിടിച്ച് മനസ്സിനെ സമാധാനത്തിലാക്കുന്നതു ഒരു വിദ്വാന്റേതെന്ന പോലെയുള്ള ഒരു മഹാവിദ്യയാണ്. സമാധാനത്തിന്റെ മാർഗം നേടാവുന്ന ഒരു നല്ല അറിവിനോടു ചേർന്ന വിധിപ്രയോഗവുമാണ്. നമ്മുടെ ഉള്ളിൽ ആരോടും ഒരു പകയും വച്ചുകൊണ്ടിരിക്കുകയുമരുത്. അല്ലാതെയുള്ളവ നമ്മുടെ ഉള്ളിൽ നമ്മൾ തന്നെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു തീക്കനൽ പോലെ നമ്മെ അതു പൊള്ളിച്ചുകൊണ്ടേയിരിക്കും. വെളിയിൽ ഉള്ളം കൈയിൽ തീക്കനൽ വച്ചാൽ എന്ന പോലെയുള്ള അനുഭവം അതു ഉള്ളിൽ നമ്മെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നതു നമ്മുടെ മനസ്സിനെയാണ്. ഒരാളോടുള്ള പകയുടെ ചിന്ത അയാളെക്കാളധികം ബാധിക്കുന്നതു നമ്മുടെ ശാന്തമായ ജീവിതത്തെയാണെന്നറിയുക. ഈ പകയും ഒരു ഹിംസയായിട്ടാണ് ഗുരുദേവൻ അഹിംസ എന്താണെന്നു നമുക്കു തരുന്ന അറിവോടുത്തു വർണ്ണിച്ചിട്ടുള്ളത്. ഗുരുദേവ സൂക്തത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ ഒരു പ്രാണിയുടെ ശരീരത്തെയോ പ്രാണനെയോ മനസ്സിനെയോ ഉപദ്രവിക്കാതിരിക്കുന്നതാണ് അഹിംസ. അതുകൊണ്ട് മനസ്സാ വാചാ കർമ്മണ മറ്റൊരാളോടു പകവീട്ടുക എന്നതും അസമാധാനം വരുത്തുന്ന ഹിംസയാണ്. നമസ്തേ.